Friends, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ചേന കൊണ്ട് ഒരു മെഴുക്കുപുരട്ടി. ചേനയും കടലപ്പരിപ്പും കൂടെ ചേർത്തിട്ട് ഒരു മെഴുക്കുപുരട്ടി. അപ്പോൾ ഞാൻ കുറച്ച് ചേന അത് വളരെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ കാലത്ത് ഇനി വേവോ എന്നുള്ളത് അറിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കടലപ്പരിപ്പ് ഒരു മൂന്ന് വിസിൽ കൊടുത്തിട്ട് അപ്പം തന്നെ തുറന്ന് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒന്നൊന്നിനോട് തൊടാതെ തന്നെ ഇരിക്കുന്നു. കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും കുറച്ച് മുളക് ചതച്ചത്, chilli flakes. അപ്പോൾ നമുക്ക് ഈ മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അല്പം കടുക്, ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞ് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി കുറച്ച് ധാരാളം വേണം കേട്ടോ. ഇത് ചെറിയ ഉള്ളി തന്നെ എടുക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായിട്ട് മൂത്തു. നമുക്ക് മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. മുളക് ചതച്ചത് വേഗം മൂക്കും കേട്ടോ. നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചേന ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്പം മാത്രം ഒഴിച്ചാൽ മതി. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പിലേക്കും കൂടെ ചേർന്നിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്തേക്കണേ. കടലപ്പരിപ്പ് ഉപ്പില്ലാതെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടി, അടച്ച് ഇടാം, സിമ്മിലിടാം. ഫ്ലെയിം പെട്ടെന്ന് തന്നെ ആവും. നമ്മുടെ ചേന വെന്തോന്ന് നമുക്ക് നോക്കാം. ചേന വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കടലപ്പരിപ്പ് വേവിച്ചത് ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടലപ്പരിപ്പിലെ വെള്ളം ഞാൻ കളഞ്ഞിട്ടുണ്ടായില്ല, അല്പം വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റിക്കോട്ടെ കേട്ടോ. നമ്മുടെ മെഴുക്കുപുരട്ടി ശരിയായി. കടലപ്പരിപ്പ് ചേന മെഴുക്കുപുരട്ടി അടിപൊളി ടേസ്റ്റാണ്. നമ്മളുടെ സാധാ തോരപ്പരിപ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കാം, പക്ഷേ കടലപ്പരിപ്പ് ചേർക്കുമ്പോഴാണ് ആ മെഴുക്കുപുരട്ടിക്ക് കുറേ നന്നായിട്ട് സ്വാദ് തോന്നിക്കുക. പരിപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.